Hi everyone, welcome back to Business Vidyarthi. Guys, ഞാനിപ്പോൾ സൂറത്തിലുള്ള സായി ഡ്രസ്സസിലാണ്. സാരികളുടെ ബിഗ്ഗസ്റ്റ് ഫാക്ടറി ഔട്ട്ലെറ്റ് ആണിത്. കുറഞ്ഞ ഇൻവെസ്റ്റിലൊക്കെ നിങ്ങൾ സാരികളുടെ ബിസിനസ് സ്റ്റാർട്ടപ്പിന് ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഒരു 99 മുതൽ നമുക്ക് ഇവിടുന്ന് സാരികൾ ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു ഹോൾസെയിൽ ആയിട്ടൊക്കെ ഒരു സെറ്റ് വൈസ് ആയിട്ട് എടുക്കാൻ കഴിയും. 4-5 പീസിനൊക്കെ സെറ്റ് വൈസ് ആയിട്ട് നിങ്ങൾ പ്രൊഡക്റ്റ് എടുത്തിട്ട് നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാം. അപ്പോൾ COD system ഉണ്ട്. ഡയറക്റ്റ് നിങ്ങൾക്ക് ഇവിടെ വരാൻ കഴിയുന്നില്ലെങ്കിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് COD product എടുക്കാം. പേയ്മെന്റ് നിങ്ങൾ പ്രൊഡക്റ്റ് നാട്ടിലെത്തിയിട്ട് കൊടുത്താൽ മതി. ഫുള്ളായിട്ട് ഡീറ്റെയിൽസ് പരിചയപ്പെടുത്തുന്ന മലയാളിയുണ്ട്. ജസ്റ്റ് അദ്ദേഹത്തോട് ഫുള്ളായി ഡീറ്റെയിൽസും കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ കിടക്കാം. Sai Dresses നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് പരിചയപ്പെടുത്താം. നമുക്കൊരു മലയാളി കിട്ടിയിട്ടുണ്ട്, പ്രിൻസ്. അപ്പോൾ അദ്ദേഹം ഫുള്ളായിട്ട് ഡീറ്റെയിൽസ് ഒക്കെ പരിചയപ്പെടുത്തരാം. നമസ്കാരം.
നമസ്കാരം സാർ.
ഇതൊക്കെ സുഖമല്ലേ?
സുഖം സുഖം.
ഓക്കെ സാറേ, നമുക്കൊന്ന് പരിചയപ്പെടുത്താം എന്തൊക്കെയാണ് ഇവിടുത്തെ ഐറ്റംസ്, മിനിമം ഓൺലൈനാക്കി ഇങ്ങനെ ക്വാണ്ടിറ്റി കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന്.
ഓക്കെ, ഇപ്പോൾ സായി ഡ്രസ്സിന്റെ ഒരു ബ്രാഞ്ചാണ് ഈ സാരീസിന്റെ കളക്ഷൻ. ഇതിനകത്ത് സാരി മാത്രമേ ഉള്ളൂ. സാരിക്ക് എന്ന് പറഞ്ഞാൽ എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് വരുന്നത്. Silk, cotton, printed, daily wears and fancy saris, ഇത്രയും കളക്ഷനാണ് വരുന്നത്. അതിനകത്ത് തന്നെ നമുക്ക് ഒരുപാട് മെറ്റീരിയലിനകത്ത് കിട്ടും. ഡിഫറെൻ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ, ഇപ്പോൾ സിൽക്കിലാണെങ്കിലും കോട്ടണിലാണെങ്കിലും എല്ലാം ഡിഫറെൻ്റ് ആയിട്ട് മൽമൽ കോട്ടൺ, സിൽക്കിനകത്ത് നമുക്ക് ലിനൻ കോട്ടൺ, ലിനൻ സിൽക്ക്, അങ്ങനെ ഒരുപാട് ഡീറ്റെയിൽസ് ഉള്ള കളക്ഷൻ നമുക്ക് കിട്ടുന്നതാണ്.
നമ്മുടെ സാരികൾ പറയുകയാണെങ്കിൽ മിനിമം സ്റ്റാർട്ടിംഗ് റേറ്റ് 99 ആണല്ലേ സ്റ്റാർട്ടിങ്?
അതെ, 99 രൂപയാണ് സ്റ്റാർട്ടിങ്. അതെ,
ഓക്കെ, ഒരു നമുക്കൊരു ഓൺലൈനായിട്ട് എടുക്കാൻ ഇത്ര ബഡ്ജറ്റിന് എടുക്കണമെന്നില്ലല്ലോ, നമുക്ക് എത്ര സെറ്റ് വൈസ് ആയിട്ട് എടുക്കാം.
ഇല്ല, ഒന്നുമില്ല, നമുക്ക് അങ്ങനെ ഒന്നുമില്ല. സെറ്റ് വൈസ് ആയിട്ട് എടുക്കാം, എത്ര വേണമെങ്കിലും പർച്ചേസ് ചെയ്യാവുന്നതാണ്.
പർച്ചേസ് ഒരു 4 പീസ് 5 പീസിന് സെറ്റ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
അതെ, പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതെ, COD ഉണ്ട്, COD ഉണ്ട്.
COD ഉണ്ടെന്ന് അല്ലേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു? COD ഉണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ എല്ലാ അത്യാവശ്യം എല്ലാം ഫെസിലിറ്റി ഉള്ള ഒരു കമ്പനിയാണ് Sai Dresses. അപ്പോൾ നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം. സാർ, നമുക്ക് ജസ്റ്റ് ഇതിന് പ്രൊഡക്റ്റ് ഒന്ന് കാണിച്ചു തന്നിട്ടല്ലേ?
കാണിച്ചു തരാം.
ഓക്കെ, പ്രൊഡക്റ്റ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാം നമുക്ക്. നമുക്ക് ജസ്റ്റ് പ്രൊഡക്റ്റിനെ കുറച്ച് ഡീറ്റെയിൽസ് നമുക്ക് പ്രിൻസ് സാറ് പരിചയപ്പെടുത്തുന്നുണ്ട്. ഓക്കെ സാർ, ഒന്ന് പരിചയപ്പെടുത്താം എങ്ങനെയാണ്?
ഓക്കെ, നമ്മൾ ഫസ്റ്റ് എടുത്ത് വെച്ചിരിക്കുന്നത് സിൽക്കാണ്. ഇപ്പം സിൽക്ക് എന്ന് പറഞ്ഞാൽ ഒരു ഇതുപോലൊരു മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഏതൊരു സീസണിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കാരണം വെഡിങ് ഫംഗ്ഷന്, വെളിയിൽ പോകുന്നവരൊക്കെ ഡെയിലി ബേസിലായിട്ട് ഉപയോഗിക്കുന്ന സിൽക്ക് സാരീസാണ്. അതിന്റെ കുറച്ച് കളക്ഷനാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് സിൽക്കാണ് വരുന്നത്. ഫുള്ള് ജെറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഈ ജെറി വർക്കിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊന്നും നമുക്ക് പോകുന്നതല്ല.
ഓക്കെ,
വാഷ് നമുക്ക് എത്ര ഹാർഡ് വാഷ് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഇത് പോകുന്നതല്ല.
ചെയ്യാവുന്നല്ലേ? ഓക്കെ,
ഇതിന് നല്ല ഗ്യാരണ്ടി ഉള്ളതാണ്. ഏകദേശം ഒരു 3 to 5 ഇയേഴ്സിന് ഇതിന് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട് ഈ സിൽക്ക്. അതെ അതെ, ഫുൾ ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. ഓ,
കാരണം ഇത് പ്യുവർ സിൽക്കിനകത്താണ് വരുന്നത്.
പ്യുവർ സിൽക്കിൽ.
പിന്നെ അതിനകത്ത് തന്നെ സോഫ്റ്റ് മെറ്റീരിയലാണ് ഈ കളക്ഷന്. എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രീമിയം ഒരു കാറ്റഗറിയിലുള്ള കളക്ഷനാണ്.
ഓക്കെ,
സോഫ്റ്റ് സിൽക്കാണ് വരുന്നത്.
പ്രീമിയം കാറ്റഗറി.
ഇത് കണ്ടോ
ഇതിൽ നമുക്ക് എത്ര പീസാണ് സാർ വരിക?
സാർ, ഇത് കണ്ടോ, ഇതുപോലാണ് പീസ് വരുന്നത്. ചിലതിനകത്ത് 4 പീസ് വരും, ചിലതിന്റെ 6 പീസ് വരും.
6 പീസ് വരും.
ആൻഡ് 6 പീസ് എന്ന് പറഞ്ഞാൽ 6 ഡിഫറെന്റ് കളറാണ് വരുന്നത്.
6 ഡിഫറെന്റ് കളേഴ്സ് ആണ് വരിക.
അതെ, ഡിഫറെന്റ് കളറാണ് വരുന്നത്.
ഓക്കെ
ഇത് light pink, brown, green, yellow, light blue.
സാറേ, ജസ്റ്റ് നമുക്കൊരു കാര്യം പ്രത്യേകിച്ച് പറയാനുണ്ട്. ഇപ്പൊ നിങ്ങൾ മറ്റുള്ള സ്ഥാപനത്തിൽ നിന്ന് പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ 20,000 അല്ലെ, 20,000 ഒക്കെ മിനിമം നിങ്ങൾക്ക് എടുക്കേണ്ടി വരും. അപ്പൊ ഇവിടുന്ന് ഇവർ തരുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 4 പീസസ് അല്ല, എത്ര 5 പീസ് ആയിരുന്നു സാറേ?
ഇതിനകത്ത് 6 പീസാണ് വരുന്നത്.
2, 4, 6 പീസ് ഡിഫറെന്റ് കളേഴ്സ് വരും.
ഓരോരോ മെറ്റീരിയൽ വൈസ് ആകുമ്പോൾ ഡിഫറെന്റ് ആയിട്ടാണ് സെറ്റ് വരുന്നത്.
ഓക്കെ,
6 പീസിനകത്ത് ഉള്ളിലേ എല്ലാം വരത്തുള്ളൂ, അത്രേ ഉള്ളൂ.
എല്ലാം ഓക്കെ. ഓക്കെ, നിങ്ങൾക്ക് 6 പീസിന്റെ സെറ്റ് നിങ്ങൾക്ക് COD ആയിട്ട് എടുക്കാൻ കഴിയും. അത് ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഹോൾസെയിൽ പ്രൈസിൽ. ഓക്കെ സാറേ.
അതെ അതെ. ഇത് ഞാൻ പറഞ്ഞ പോലെ സോഫ്റ്റ് സിൽക്കാണ് വരുന്നത്, പ്രീമിയം കളക്ഷൻ ആണ് വരുന്നത്.
ഓക്കെ,
ഇത് അതിന്റെ തന്നെ വേറൊരു ഡിസൈൻ ആണ് വരുന്നത്. സെയിം തന്നെ ജെറി വർക്കാണ് ഫുള്ള് കൊടുത്തിരിക്കുന്നത്. ഇതിനൊക്കെ നല്ല റിക്വയർമെന്റ് ഉണ്ട് കസ്റ്റമേഴ്സ്.
ഉണ്ടല്ലേ?
കേരളത്തിൽ നിന്നാണെങ്കിൽ ഔട്ട് ഓഫ് കൺട്രീസ് ആണെങ്കിലും നല്ല കസ്റ്റമേഴ്സ് ഉണ്ട് ഇതിന്.
ഓക്കെ ഓക്കെ, വേറൊരു കാര്യം കൂടി പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ വേൾഡിന്റെ ഏത് ഭാഗത്ത് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ട്, നിങ്ങൾ എക്സ്പോർട്ടിംഗ് ലൈസൻസും കൂടിയുള്ള കമ്പനിയാണ്.
കാരണം അതുപോലെ സെയിൽ ആകുന്ന ഒരു പ്രോഡക്റ്റ് ആണിത്.
നിങ്ങൾക്കല്ലേ എവിടെയാണ് നിങ്ങൾ എത്തിക്കുന്നുണ്ടല്ലോ.
അതെ അതെ അതെ
ഓൾറെഡി നമ്മുടെ എന്താ പറയുക GCCയിലൊക്കെ ഓൾറെഡി നല്ല രൂപത്തിൽ പിന്നെ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതെ. ഇത് ആ സിൽക്കിന്റെ വേറൊരു കളക്ഷൻ. ഇത് സെയിം തന്നെ സോഫ്റ്റ് മെറ്റീരിയൽ തന്നെ, ജെറി വർക്ക്, ഡിഫറെന്റ് ഡിസൈൻ ആണ് വരുന്നത് ഇതിനകത്ത്.
നല്ല യൂണിക് ഡിസൈൻ സാർ അല്ലേ?
അതെ അതെ. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് റേറ്റ് എന്നൊക്കെ പറയും. ഇത് ജസ്റ്റ് നിങ്ങൾ ഒരു ഫോട്ടോ എടുത്ത് ഗൂഗിളിനകത്ത് ചെക്ക് ചെയ്യുക.
ഓക്കെ, റീറ്റെയിൽ റേറ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഇതിന്റെ റീറ്റെയിൽ റേറ്റ് നിങ്ങൾക്ക് മനസ്സിലാവും. 8,000 9,000 രൂപയ്ക്ക് സാറേ ഇതിന്റെ റേറ്റ്.
ഓ,
നമുക്കെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഒരു ചെറിയൊരു ക്ലൂ തരാം, ഒരു 2000 വരും ഇത്.
ആ 2000 ഉള്ളിൽ വരും അല്ലേ? ഓക്കെ
ഇത് റീറ്റെയിൽ നമുക്ക് സെയിൽ ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് 9,000 മേളിൽ.
ഓക്കെ, ഇത് രണ്ട് ഷൈഡ് അല്ലേ, രണ്ട് കളർ പോലെ ഉണ്ട്.
അതെ, ഇത് ബ്ലാക്ക് ആണ് മനസ്സിലാവുന്നത്.
ബ്ലൂ, നേവി ബ്ലൂ, ബ്ലാക്ക് ആണ് എന്നൊന്നും മനസ്സിലാകുന്നില്ല.
അതെ.
Okay okay
ഇതും വരുന്നത് 4 പീസ് 6 പീസിന്റെ കാറ്റഗറിയിലാണ് വരുന്നത്.
okay
same ഇത് തന്നെ, ഇതും സിൽക്ക് തന്നെയാണ്. വേറൊരു ഡിഫറെന്റ് ഡിസൈൻ ആണ്. സിൽവർ ജെറിയാണ് കൊടുത്തിരിക്കുന്നത്.
okay,
plus പ്രിന്റിങ്ങും കൊടുത്തിട്ടുണ്ട്. ഈ പ്രിന്റിങ് ഡിസൈൻ എല്ലാം ഗ്യാരണ്ടി ഉള്ളത് തന്നെയാണ്.
full guarantee ഇല്ലാണ് അല്ലേ?
അതെ, ഫുൾ ഗ്യാരണ്ടിയാണ്. ഇതും പിന്നെ സിൽക്കിന്റെ തന്നെ ഒരു ഡിസൈൻ തന്നെയാണ്. നമ്മൾ ഫസ്റ്റ് കാണിച്ചതിന്റെ വേറൊരു കാറ്റഗറിയിലുള്ള ഡിസൈനാണ്.
Okay,
പിന്നെ നമുക്ക് ഫാൻസി സാരീസിന്റെ കുറച്ച് കളക്ഷൻസ് ഉണ്ട്. അതായത് നാട്ടിൽ ഒരുപാട് ഫാൻസി കളക്ഷൻസ് ഇതുപോലെ പോകുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ജിമ്മിച്ചുവിനകത്ത് വരുന്നൊരു പ്രോഡക്റ്റ് ആണ്. മെറ്റീരിയൽ അതിൻ്റെ ഇത് ഫുൾ ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, കൈകൊണ്ട് ചെയ്തതാണ്.
full hand work.
ഇത് മെഷീൻ അല്ല, ഹാൻഡ് വർക്ക് ചെയ്യുന്നതാണ് ഓരോ സീക്വൻസും.
Okay,
ഇത് പക്ഷെ നമുക്ക് ഹാർഡ് വാഷ് ചെയ്യാൻ പറ്റത്തില്ല.
hard wash ആണല്ലേ?
അതെ, കൈകൊണ്ട് തന്നെ വാഷ് ചെയ്ത്.
സോഫ്റ്റ് വാഷ്
അതെ, കാരണം ഇതൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്താണെന്ന് പറഞ്ഞാലും പോകാൻ സാധ്യതയുള്ളതാണ്, പൊട്ടിത്തെറിച്ച് പോകാൻ സാധ്യതയുള്ളതാണ്.
ഉണ്ട് തന്നെ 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 തന്നെ.
അല്ല, ഊരി പോകത്തില്ല, പൊട്ടിത്തെറിച്ച് പോകാൻ സാധ്യതയുള്ളതാണ്.
ആ
നമുക്ക് ഇതൊക്കെ പറഞ്ഞാൽ പ്രീമിയം കളക്ഷൻ അതാണ് വരുന്നത്. ഇതിനകത്ത് 4 പീസ് ഡിഫറെന്റ് കളർ.
ഡിഫറെന്റ് കളേഴ്സ് വരും അല്ലേ?
അതെ അതെ,
ഇതൊക്കെ വിത്ത് ബ്ലൗസ് വരുന്നുണ്ടോ സാർ? എങ്ങനെയാണ്?
എല്ലാം വിത്ത് ബ്ലൗസ് ആണ് സാർ.
എല്ലാം വിത്ത് ബ്ലൗസ് വരുന്നുണ്ട് അല്ലേ?
അതെ, ഇതുണ്ട് ബ്ലൗസ് ഉണ്ടോ, ഫുള്ള് ഡിസൈൻ ചെയ്ത ഹാൻഡ് വർക്ക് ഉള്ള ബ്ലൗസ് ആണ് വരുന്നത്.
ഓക്കെ ഓക്കെ, ഇതിനൊക്കെ വിത്ത് ബ്ലൗസ് വരുന്നുണ്ട് കേട്ടോ.
അതെ, 1 മീറ്റർ ഫുള്ള് വരും ഇതിനകത്ത്.
ഓക്കെ,
ഇത് നെക്ക് വരും, ഇത് ബ്ലൗസിന്റെ ബാക്ക് സൈഡ്, ഫ്രണ്ട് സൈഡ് അങ്ങനെയാണ് വരുന്നത്. അതിന്റെ ഡിഫറെന്റ് ഒരു മെറ്റീരിയലിലാണ് ഈ ഡിസൈൻ വരുന്നത്. ഇതും ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പ്ലസ് ഇത് സ്റ്റിച്ചഡ് ആണ്. ഇത് പക്ഷേ പോകുന്നതല്ല.
സ്റ്റിച്ചഡ് ആണല്ലേ?
അതെ, ഇതെല്ലാം സ്റ്റിച്ചഡ് ആയിട്ടുള്ള വർക്കാണ്, ചുമ്മാ ഒട്ടിച്ച് വെച്ചേക്കുന്നതല്ല, സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന വർക്കാണ്.
ഓക്കെ, സ്റ്റിച്ചഡ് ആണല്ലേ? ഓക്കെ, സ്റ്റിച്ചഡ് വർക്കാണ്.
അതെ, ഇതൊക്കെ നമുക്ക് എത്ര ഇപ്പം സാറിന് ഒരു തുണി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 40 വാഷാണ് അവർ ഗ്യാരണ്ടി ചെയ്യുന്നത്. പക്ഷേ ഈ തുണി എന്നൊക്കെ പറഞ്ഞാൽ ഡയറക്റ്റ് നിങ്ങൾ ഫാക്ടറിയിൽ നിന്ന് എടുക്കുന്നതുകൊണ്ട് തന്നെ അതിൽ മേലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
തന്നെ തന്നെ കൊടുക്കല്ലേ?
60-80 ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഓ,
ഇതുണ്ട്, ഇതൊരു സോഫ്റ്റ് മെറ്റീരിയലിനകത്താണ് വരുന്നത്.
സോഫ്റ്റ് മെറ്റീരിയൽസ് ആണല്ലേ?
ഇതും ഹാൻഡ് വർക്കാണ് ഫുള്ള്. ഇത് ലൈറ്റ് കളറിലാണ് ഇതിന്റെ ഫുൾ ചാർട്ട് വരുന്നത്. 4 പീസ് 6 പീസിനകത്ത് ലൈറ്റ് കളേഴ്സാണ് വരുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ പറയും ഇംഗ്ലീഷ് കളർ എന്ന് പറയും, ലൈറ്റ് കളേഴ്സ്.
ഇംഗ്ലീഷ് കളർ, ഇംഗ്ലീഷ് കളറാണ്.
അതെ,
ഓക്കെ. നമ്മുടെ നാട്ടിൽ ഏതാണ് ഐറ്റംസ് കൂടുതൽ പോകുന്നത് സാരികളിൽ തന്നെ? വെറൈറ്റി
സാരികളിൽ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്ന കോട്ടൺ സിൽക്കാണ് നമുക്ക് പോകുന്നത്. കോട്ടൺ സിൽക്ക് എന്ന് പറഞ്ഞാൽ ഏത് സീസണിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
കോട്ടൺ സിൽക്ക്. ഓക്കെ,
പ്ലസ് ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പിന്നെ പ്രായമായവർക്കും ചെറുപ്പക്കാർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്.
തന്നെ കോട്ടൺ സിൽക്ക് തന്നെ.
പിന്നെ ഇതൊരു ഫാൻഡി മെറ്റീരിയലിനകത്താണ് വരുന്നത്. ഇത് കുറച്ച് പ്രീമിയം ലുക്കിൽ തന്നെയാണ് വരുന്നത്. കുറച്ച് ട്രാൻസ്പെറൻ്റ് ആണ്.
ട്രാൻസ്പെറൻ്റ് അല്ലേ?
അതെ, കുറച്ച് ഫാൻസി കളക്ഷനിനകത്താണ് ഇത് വരുന്നത്. പിന്നെ കോട്ടൺ സിൽക്കിന്റെ കുറച്ച് കളക്ഷൻ ഉണ്ട്, അതുകൂടെ ഞാൻ ഒന്ന് കാണിക്കാവുന്നതാണ്. നെറ്റിന്റെ ഫാബ്രിക് ആണ് വരുന്നത്. അതെ, ഓർഗൻസ നെറ്റാണ് വരുന്നത്.
ഓക്കെ
ആൻഡ് ഇതും കുറച്ച് വർക്ക് ഇതിനകത്ത് കൂടുതലാണ്.
ഓക്കെ,
പാർട്ടി വെയർ തന്നെയാണ്. ബട്ട് മെറ്റീരിയൽ എന്ന് പറയുന്നത് നല്ല യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. അതായത് നമ്മുടെ ശരീരത്തിൽ കൊള്ളുമ്പം ഒരു എന്താ പറയുക, അതെ, സോഫ്റ്റ് ആണ്, സോഫ്റ്റ് ആണ്.
നല്ല നല്ല സോഫ്റ്റ് ആണ്, അത്ര വലിയ പ്രശ്നമൊന്നുമില്ല,
ബാക്ക് സൈഡിൽ ഇങ്ങനെ സ്റ്റിച്ചിങ് മാത്രമാണ് വരുന്നത്. അതുകൊണ്ട് വേറെ ഒന്നും കൊള്ളുന്ന രീതിയിലുള്ള ഒന്നുമില്ല.
ഒന്നുമില്ല. ഇതിൽ നമുക്കൊരു മൂന്നാല് കളേഴ്സ് വരുമല്ലോ സാറേ അല്ലേ?
ഡിഫറെന്റ് കളർ, 4 ഡിഫറെന്റ് കളർ വരും.
ഡിഫറെന്റ് കളേഴ്സ് വരും
അതെ, നാട്ടിലൊക്കെ അത്യാവശ്യം എടുക്കാൻ പറ്റുന്ന കളക്ഷനാണ് ഇത്.
തന്നെ തന്നെ.
അതെ, പിന്നെ ഇത് വരുന്നത് ടിഷ്യൂവിനകത്താണ് വരുന്നത്.
Okay okay
ഇത് embroidery work with stone വർക്കാണ് വരുന്നത്.
okay
stitched stone വർക്കാണ്. ഇത് പോകുന്നതൊന്നുമല്ല. ഇതിനകത്ത് വരുന്ന ഡാർക്ക് കളേഴ്സ് ആണ്.
okay, dark colours ഒക്കെ വരും അല്ലേ?
അതെ, ഇതിനകത്ത് നാല് പീസും ഡാർക്ക് കളറാണ് വരുന്നത്.
ഓക്കെ,
ഇതും പ്രീമിയം കളക്ഷനാണ് വരുന്നത്. പക്ഷേ റേറ്റ് എല്ലാം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഹോൾസെയിൽ റേറ്റ് തന്നെയാണ്. അതെ അതെ, സാരിയൊക്കെ
ഹോൾസെയിൽ റേറ്റ് കിട്ടും. സെറ്റ് വൈസ് ആയിട്ടും നിങ്ങൾക്ക് ഹോൾസെയിൽ ആയിട്ട് റേറ്റും കിട്ടും.
അതെ ഫാബ്രിക്കാണ്.
ഓക്കെ
ഇതിനകത്ത് ഫുള്ള് വരുന്ന എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്.
ഓക്കെ,
ഇതുണ്ട്, നാട്ടിൽ നിന്ന് ഇപ്പോൾ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കസ്റ്റമേഴ്സ്.
അങ്ങോട്ട് വിളിച്ചുകൊണ്ടിരിക്കാം അല്ലേ?
അതെ, വീഡിയോ ചെയ്യുന്നതുകൊണ്ട് ഞാനിപ്പോൾ ഫോൺ എടുക്കാതിരിക്കുകയാണ്.
തന്നെ തന്നെ.
അപ്പം ഇത് ഫുൾ എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്.
ഓക്കെ,
കറാച്ചി പ്രിന്റിംഗ് എന്ന് പറയുന്നതിന്.
കറാച്ചി പ്രിന്റിങ്.
അതെ
ഇതിന്റെ പ്രിന്റിങ് വെറൈറ്റി പ്രിന്റിങ് ഒക്കെ ഉണ്ടാവില്ലേ? നല്ല ഡിഫറെന്റ് പ്രിന്റിങ് ഒക്കെ വരുമല്ലോ,
അതെ അതെ, ഡിഫറെന്റ് പ്രിന്റിങ് വരും. ഇതിനകത്ത് വേറെ ഡിഫറെന്റ് ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ അതും കിട്ടുന്നതാണ്.
അതും കൂടെ കിട്ടുമോ?
അതെ, ഇതിപ്പോൾ ഫ്ലവർ ബേസിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ,
ട്രാൻസ്പെറൻ്റ് ആണ് സാരി. പിന്നെ നമ്മൾ എന്താ പറയുക, രണ്ട് മടക്കൊക്കെ മടക്കി കഴിഞ്ഞാൽ ട്രാൻസ്പെറൻ്റ് അങ്ങ് മാറിക്കോളും.
മാറി കിട്ടും തന്നെ.
അതെ, ഇതൊരു പുതിയ കളക്ഷനാണ്.
ഓക്കെ,
ലൈറ്റ് കളറാണ് ഇതിനകത്ത് ചാർട്ട് വരുന്നത്. പിന്നെ സാരിയുടെ ഇതുപോലത്തെ കളക്ഷൻ, ഇത് ഈ സൈഡ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, സാരി ഫുൾ ഇങ്ങനെയാണെന്ന്. ഇത് ബോർഡറാണ് വരുന്നത്, മുന്താണി മാത്രമാണ് വരുന്നത്.
ബോർഡർ മാത്രമേ അല്ലേ? ഓക്കെ, എന്താണ്?
ബാക്കി വരുന്നത് താഴെ, അതായത് താഴെ മാത്രമാണ് വരുന്നത് വർക്ക്. ബാക്കി മുഴുവൻ പ്ലെയിൻ ആണ് വരുന്നത് താഴെ.
ഓക്കെ, ഫുള്ള് പ്ലെയിൻ ആണല്ലേ?
അതെ അതെ, ഈ ഒരു മേൽവശം മുള്ള് പ്ലെയിൻ ആണ് വരുന്നത്, താഴെവശം മാത്രമാണ് ഇതുപോലെ വർക്ക് വരുന്നത്.
ഓക്കെ, താഴെ ഇങ്ങനെ രണ്ട്, ഓക്കെ, ഇങ്ങനെയാണ് വരിക അല്ലേ?
അതെ,
താഴെ വർക്ക് വരും. ഓക്കെ, ഇതിന്റെ ബ്ലൗസ് ഒക്കെ എങ്ങനെയാണ് സാർ വരിക?
ഇതിന്റെ ബ്ലൗസും ഇതുപോലുള്ള വർക്കുള്ള ബ്ലൗസാണ് വരുന്നത്.
ചെറിയ വർക്ക് വരുന്നുണ്ടല്ലേ?
അതെ, ചെറിയ വർക്ക് വരുന്നുണ്ട്.
ഓക്കെ,
ആൻഡ് ബ്ലൗസ് എന്ന് പറഞ്ഞാൽ 1 മീറ്ററിന്റെ ബ്ലൗസാണ് വരുന്നത്.
1 മീറ്റർ തന്നെ അല്ലേ?
അതെ
അത്യാവശ്യം കുറച്ച് പ്രൊഡക്റ്റ് നിങ്ങൾ കാണിച്ചിട്ടുണ്ട്. സാറേ, നമുക്ക് വീഡിയോയിൽ മൊത്തത്തിൽ പ്രൊഡക്റ്റ് ഒന്നും കാണിക്കാൻ പറ്റില്ല. നിങ്ങളെ കോൺടാക്ട് ചെയ്യാം, നിങ്ങളെ കോൺടാക്ട് നമ്പറൊക്കെ കൊടുക്കുക ഇവിടെ.
അതെ അതെ, ഈ എൻ്റെ നമ്പറാണ് ഇത് കൊടുക്കേണ്ടത്.
ആ, നിങ്ങളുടെ നമ്പറിനെ കൊടുക്കാം.
ആ, കൊടുത്താൽ മതി.
ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്ക് ലാംഗ്വേജിന്റെ പ്രശ്നം വരില്ല, നേരിട്ട് മലയാളത്തിൽ സംസാരിക്കാം അല്ലേ?
അതെ അതെ,
മറ്റുള്ള ഐറ്റംസ് ഒക്കെ നിങ്ങൾ കാണിക്കില്ലല്ലേ? A to Z.
full നമുക്ക് Video call വഴി കാണിക്കാം.
ഓക്കെ
അല്ലാന്നുണ്ടെങ്കിൽ കാറ്റലോഗ് വഴി നിങ്ങൾക്ക് കളക്ഷൻ സെലക്ട് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റുന്നതാണ്. അല്ല വീഡിയോ
ഓക്കെ, ആ വീഡിയോ കോളിന് പ്രത്യേക ടൈമിന്റെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ കസ്റ്റമർ ഇപ്പൊ നമുക്കിപ്പോ ഓൾറെഡി ഒരു വീഡിയോ കോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ കസ്റ്റമർ ഇപ്പൊ വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് വീഡിയോ കോൾ ചെയ്യാൻ പറ്റത്തില്ല.
വല്ല വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ ടൈം കൊടുക്കുമല്ലോ, നോക്കിയിട്ട് ചെയ്യാറല്ലേ?
ടൈം എല്ലാം പറഞ്ഞു കൊടുക്കുന്നതാണ്. അതെ, തിരക്ക് കുറവുള്ള സമയത്ത് നമ്മൾ വീഡിയോ കോൾ ചെയ്ത് ഫുള്ള് കളക്ഷൻ കാണിച്ച് പർച്ചേസ് ചെയ്യിപ്പിക്കാവുന്നതാണ്.
ഓക്കെ ഓക്കെ, അത് ഡയറക്റ്റ് വരുന്നെങ്കിൽ പുള്ളി ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ കറക്റ്റ് ലൊക്കേഷനൊക്കെ അയച്ചു, ലൊക്കേഷനും ജസ്റ്റ് ഡീറ്റെയിൽസും അഡ്രസ്സും ഒക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതല്ലെങ്കിൽ ഒന്നും പറ്റുമെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾ എന്തായാലും കോൾ ചെയ്യണം.
ഓക്കെ,
കാരണം എന്താ പറയുക, ഇവിടെ ഒരുപാട് എന്താ പിന്നെ കമ്മീഷൻ ബേസിലൊക്കെ പ്രൊഡക്റ്റ് അല്ലെ എടുപ്പിക്കുന്ന ആൾക്കാർ
അതെ, ഇവിടെ എങ്ങനെയാണ്, സൂററ്റിൽ എങ്ങനെയാണ്, റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ചായക്കടക്കാര്, ഓട്ടോക്കാര്, വഴിയെ വെറുതെ നിൽക്കുന്ന ആൾക്കാരെല്ലാം ബ്രോക്കേഴ്സാണ്.
എല്ലാം ബ്രോക്കർ, തുണിയുടെ ബ്രോക്കേഴ്സാണ് ഡ്രസ്സിന്റെ.
കാരണം അവരെല്ലാം ഓരോ കമ്പനിയോട് ടൈപ്പ് ചെയ്തേക്കാണ്. ഞാൻ ഇത്രയും കസ്റ്റമറിനെ കൊണ്ടുവരും ഒരു ദിവസം, എനിക്ക് ഇത്ര കമ്മീഷൻ വേണമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നവരാണ്.
ശരിയാണ്.
അതുകൊണ്ട് തന്നെ അവർ കമ്മീഷന് വേണ്ടി ഏതറ്റം വരെ അവർ സംസാരിക്കും.
ഓക്കെ, നിങ്ങൾ എന്തായാലും ഡയറക്റ്റ് വരുന്നുണ്ടെങ്കിൽ പിന്നെ കോൺടാക്ട് ചെയ്തിട്ട് വരാൻ നോക്കുക. ഓക്കെ, എന്തായാലും നിങ്ങൾ വിലപ്പെട്ട സമയം നമുക്ക് തന്നത്.
Okay sir, okay sir, thank you.
Okay, thank you, thank you sir.